ത്രിത്വ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ദിവ്യനാഥ, അവിടുന്ന് ഞങ്ങൾക്ക് ഈ പ്രഭാത ഭക്ഷണം ഇന്ന് നൽകിയത് പ്രത്യേകിച്ച് ത്രേസ്യാമ്മ ചേച്ചിയുടെ ബന്ധുവായ ഡേസിയുടെ അമ്മ മരിച്ചിട്ട്, മേരിയമ്മ മരിച്ചിട്ട് മുപ്പത്തൊന്ന് ദിവസമായിട്ടേ ഉള്ളൂ. ഈശോയെ, എന്തെങ്കിലും കടങ്ങളും പാപങ്ങളും മോചിക്കുവാനുണ്ടെങ്കിൽ അവയെല്ലാം മോചിച്ച് സ്വർഗ സൗഭാഗ്യത്തിന് അർഹരാക്കി തീർക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നാഥ, ഡേസിയുടെ കുടുംബത്തെയും മക്കളെയും അവർക്ക് ആവശ്യമായ എല്ലാ നിയോഗങ്ങളും അവിടുന്ന് സാധിച്ചു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എപ്പോഴും ആ മകളോടുകൂടി ആ കുടുംബത്തോടെ മക്കളോടുകൂടി ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആർ ടി എമ്മിന്റെ എല്ലാ അംഗങ്ങളെയും ഇപ്പോഴും ഞങ്ങൾ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഈ പ്രവർത്തന ആർ ടി എമ്മിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഭംഗിയായി നടക്കട്ടെ എന്നും ഒരിക്കൽ കൂടി മേരിയമ്മയുടെ ആത്മാവിന് നിത്യശാന്തി നൽകി അനുഗ്രഹിക്കണമെന്നും ആ കുടുംബത്തിന് വേണ്ടതെല്ലാം നൽകി അനുഗ്രഹിച്ച് നല്ലൊരു കുടുംബജീവിതം ആയിരിക്കുവാനും വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും അവിടുന്ന് പ്രദാനം ചെയ്യണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.